ഇപ്പോൾ nomb തുറക്കേണ്ട സമയമായി. ഇപ്പോൾ സമയം ഇവിടെ ആറ് ആറര ആവുന്നു. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വെക്കുകയാണ്, പെട്ടെന്ന് കസ്റ്റമർ വന്നാലും. അപ്പോൾ ഞാനൊരു ചെറിയൊരു കവറിൽ ഈന്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുകയാണ്. ഇതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. രണ്ട് കൈ വേണം. ഒരു കയ്യിലാണെച്ചാൽ ഫോണും ഒരു കയ്യിൽ ഈന്തപ്പഴവും ഉണ്ടാക്കണം ഞാൻ. അപ്പോൾ ഞാൻ തൽക്കാലം കാണുന്നുണ്ടല്ലോ, തൽക്കാലം ഒരു ഒരു മൂന്നെണ്ണം നാലെണ്ണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. അപ്പോൾ ഇന്ന് ഈ വർഷത്തെ റമദാൻ ഫസ്റ്റാണ്, റമദാൻ ഫസ്റ്റ് നോമ്പാണ്. അപ്പോൾ സമയം ആറര, ഇവിടെ ആറ് മുപ്പത്തൊമ്പതിനാണ് ബാങ്ക് വിളിക്കുക. അപ്പോൾ മുപ്പത്തി മുപ്പത്തി ഒമ്പതിനെന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത് ഹസ്നിയെന്നാണ് ബാങ്ക് വിളി കേൾക്കുക. അപ്പം ഞാനിപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നന്നാരി സർബത്ത്, നമ്മൾ കട ഇവിടെ ഉണ്ടല്ലോ, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ് എൻ്റെ ഇന്നത്തെ nomb തുറ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ എന്നാലും എന്നെ കാണാനായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ കടയിലെ എനിക്കൊരാഗ്രഹമാണ് എൻ്റെ ഉണ്ണിയപ്പ കടയിൽ വെച്ച് ആദ്യമായിട്ട് nomb തുറക്കണം എന്നുള്ളത്. കാരണം നമ്മൾ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ച് ഒരു ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സ്ഥലമാണ് എൻ്റെ ഉണ്ണിയപ്പക്കട. അപ്പോൾ ഈ കടയിൽ വെച്ചിട്ട് nomb തുറക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇത്രയും വലിയൊരു പുണ്യമാക്കപ്പെട്ട ഒരു റമദാൻ nomb ഞാൻ എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ആറ് നാൽപ്പത് മുപ്പത്തൊമ്പതാകുമ്പോൾ ഞാൻ എന്തായാലും nomb ബാങ്ക് വിളി കേട്ടത് ഞാൻ എന്തായാലും കഴിഞ്ഞ് ഞാൻ എന്തായാലും nomb തുറക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ ലൈറ്റ് ഇടുന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ വീഡിയോ ഫോണിൻ്റെ ലൈറ്റ് നല്ല അടിപൊളി ലൈറ്റ് അല്ലേ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാങ്ക് വിളിച്ചു.
അപ്പോൾ എൻ്റെ ഈ വർഷത്തെ നോമ്പ് തുറ കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളം കുടിച്ചു, ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളി കേട്ടിട്ടാണോ ഞാൻ കഴിച്ചത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ നോമ്പ് തുറ. അപ്പോൾ എല്ലാവരും nomb തുറന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.